Boche Gold and Diamonds. Buy now, pay later.
Ottapalam Palappuram Mariamman പൂജാ മഹോത്സവത്തിന്റെ ഭാഗമായി ഉടുക്കുവാദ്യ കലാകാരന്മാരുടെ സംഗമം നടന്നു. മുതലിയാർ സമുദായത്തിന്റെ നേതൃത്വത്തിലാണ് സംഗമം നടന്നത്. palappuram maariyamman പൂജാ മഹോത്സവത്തിന്റെ ഭാഗമായി ഉടുക്കുവാദ്യ കലാകാര സംഗമം നടന്നു. വള്ളുവനാടിന്റെയും പ്രാന്തപ്രദേശങ്ങളിലെയും മുതലിയാർ തെരുവുകളിൽ നിന്നുള്ള പ്രായഭേദമന്യേ നൂറോളം കലാകാരന്മാരാണ് ഉടുക്കുവാദ്യ കലാകാര സംഗമത്തിൽ അണിനിരന്നത്. മുതലിയാർ സമുദായം സംസ്ഥാന കമ്മിറ്റി പ്രസിഡന്റ് ബാബു സുബ്രഹ്മണ്യം, സെക്രട്ടറി അങ്കപ്പൻ, സംസ്ഥാന കമ്മിറ്റി കൺവീനർ ഭക്തവത്സലൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് കലാകാര സംഗമം നടന്നത്. മൂന്ന് വർഷത്തിലൊരിക്കലാണ് palappuram maariyamman പൂജാ മഹോത്സവം നടക്കുന്നത്.